Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നറിയോ? നമ്മളൊരു അടിപൊളി കുരുമുളക് തോട്ടത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതാ ഇത് നോക്കൂ, ഇപ്പോൾ ഇത് പച്ച കുരുമുളകാണ് കേട്ടോ, മൂത്തിട്ടില്ല, പച്ചയാണ്. കുറച്ച് നാളുകൂടി എടുക്കും ഇത് മൂത്ത് വരാൻ. അപ്പം നമുക്ക് കുറച്ച് പച്ച കുരുമുളക് പറിച്ചാലോ? സൂപ്പറാണ് കേട്ടോ. നമുക്കൊന്ന് കണ്ടു നോക്കാം ഇവിടുത്തെ കാഴ്ചകൾ. വരൂ. ഇതാ മതിലിൻ്റെ പുറത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. കുരുമുളക് അങ്ങനത്തെ രണ്ട് മാസം കൂടി ഇതിന് വളർച്ചയുണ്ടെന്നാണ് പറഞ്ഞത്. രണ്ട് മാസം അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് പറിക്കാറാകും. ഇതാ നോക്കൂ, എന്തുമാത്രം കുരുമുളകാന്നറിയോ ഉണ്ടായി കിടക്കുന്നത്. ഇത് ശരിക്കും മതിലിൻ്റെ പുറത്തു നിന്നുള്ള കാഴ്ചയാണ്. അപ്പം നമുക്ക് ഗേറ്റിനകത്തേക്ക് കയറാം. എന്നിട്ട് ഈ തോട്ടത്തിൻ്റെ മുഴുവനും ദൃശ്യം നമുക്ക് എൻജോയ് ചെയ്യാൻ വരും. അപ്പോൾ എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യണം സന്ധ്യാസ് വ്ളോഗ്സിലേക്കും അതുപോലെ തന്നെ ഈ മനോഹരമായ കുരുമുളക് കൃഷിയുടെ തോട്ടത്തിലേക്കും പോയാലോ? ഇതാ നോക്കൂ, ഇതാണ് ആ വീട്ടിലേക്കുള്ള ഗേറ്റ് കടന്നു കഴിയുമ്പോൾ ഇതാണ് വീട് കേട്ടോ. നല്ലൊരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഇതാ ഒരു സൈഡ് മുഴുവനും കുരുമുളക് കൃഷിയാണ്. സെപ്റ്റംബറിലാണ് ഈ ചെടികളിലെ കുരുമുളക് ഉണ്ടായത്. അപ്പോൾ ഇനി ഫെബ്രുവരിയിൽ വിളവെടുപ്പ് അല്ലേ, ആറ് മാസം അല്ലേ. നമ്മളിപ്പോൾ കണ്ടതാണ് ഈ കുരുമുളക് കൃഷിയുടെ അമരക്കാരൻ എന്ന് തന്നെ പറയാം. ഇത്രയും കുരുമുളക് ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്നത് ഈ ഒരു ചേട്ടൻ്റെ പ്രയത്നം കൊണ്ടാണ് കേട്ടോ. എന്തുമാത്രം എഫേർട്ട് അതിനകത്ത് ഉണ്ടാവുമല്ലേ, ഇത്രയും കുരുമുളക് തോട്ടം ഇങ്ങനെ നോക്കി ഇതിങ്ങനെ കാച്ചു കിടക്കുന്നതിൻ്റെ പിന്നിൽ. അപ്പോൾ ഈ കൃഷിയുടെ ഉടമസ്ഥനായ ചേട്ടനോട് ഞാൻ ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞത്, ഒരു കുരുമുളക് ചെടി നമ്മൾ നട്ടു കഴിഞ്ഞാൽ മൂന്ന് വർഷമാണ് അത് കായ്ക്കാനുള്ള കാലാവധി. മൂന്ന് വർഷം കഴിയുമ്പോൾ അതിൽ കുരുമുളക് ഉണ്ടാവും. ആ കുരുമുളക് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ആറ് മാസം കൊണ്ടാണ് ആ കുരുമുളക് മൂത്ത് വരുന്നത്. ആറ് മാസമാകുമ്പോൾ നമുക്ക് ഈ കുരുമുളകിനെ എടുത്ത് ഉണക്കി കറക്റ്റായിട്ട് നമുക്ക് പൊടിച്ച് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ കുരുമുളക് ചെടികളിൽ ഇത്തവണ കുരുമുളക് ഉണ്ടായിട്ട് ഇപ്പം നാല് മാസമേ ആയിട്ടുള്ളൂ. അപ്പം നാല് മാസം ഒരു വളർച്ചയുള്ള കുരുമുളകാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇനി രണ്ട് മാസം കൂടി ഇതിന് സമയമുണ്ട്. അതായത് ഫെബ്രുവരി മാസത്തിൽ ഈ കുരുമുളകളെല്ലാം പറിക്കുന്നതായിരിക്കും. പറിച്ചിട്ട് അത് ഉണക്കി പൊടിച്ച് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ കുരുമുളക് നമ്മൾ വിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ വാങ്ങിച്ചായിരുന്നു, നല്ല കുരുമുളകായിരുന്നു. അപ്പോൾ നമുക്കിത് പറിക്കുന്ന സമയത്തൊക്കെ നമുക്ക് വന്ന് അതിൻ്റെ വീഡിയോ എടുക്കാം.
അത് കഴിഞ്ഞ് ഇത് പറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ തന്നെ അടുത്ത വർഷം സെപ്റ്റംബറിൽ വീണ്ടും ഇതിൽ കായ്ക്കും. അപ്പോൾ എല്ലാ വർഷവും സെപ്റ്റംബറിലാണ് ഇത് കായ്ക്കുന്നതെന്നാണ് പറയുന്നത്. ആറ് മാസം കൊണ്ട് ഇത് മൂത്ത് വരികയും ചെയ്യും. ആറാമത്തെ മാസം പറിച്ച് ഉണക്കി നമുക്ക് പൊടിച്ച് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിന് മാത്രം കുരുമുളക് ഇവിടെ ഉണ്ട് കേട്ടോ. രണ്ട് ഏരിയയിലാണ് നട്ടേക്കുന്നത്. ചേട്ടൻ്റെ വീടിൻ്റെ ഒരു മതിലിൻ്റെ സൈഡ് മൊത്തം ഒരു മതിൽ സത്യം പറഞ്ഞാൽ ആവശ്യമില്ല എന്ന് തന്നെ പറയാം ഇവിടെ. കാരണം മരങ്ങളിലാണ് ഇതിങ്ങനെ പടർത്തിയിട്ടേക്കുവാണ്. അപ്പോൾ ഗേറ്റിലേക്ക് കയറി കഴിയുമ്പോൾ ഒരു സൈഡ് മുഴുവനും മരങ്ങളിൽ കുരുമുളക് കൃഷിയാണ് ഞാൻ കാണിച്ചു തന്നില്ലേ. അത് കഴിഞ്ഞ് അത് ഒരു ഗേറ്റ് കടക്കുമ്പോൾ ഒരു സൈഡിൽ, അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ ഒരു തെങ്ങിൻ്റെ ചുറ്റും ഇതേപോലെ തന്നെ കുരുമുളകുകൾ വളർത്തിയേക്കുവാണ്. മാവിലും അച്ചിങ്ങ മരത്തിലും എല്ലാത്തിലും അച്ചിങ്ങ ചെടിയിൽ കൂടി ഇതിനെ പടർത്തിയിട്ടുണ്ടെന്നുള്ളതാണ് പ്രത്യേകത കേട്ടോ ഇവിടെ. ഇതാ നോക്കൂ, ഇത് അച്ചിങ്ങ ചെടിയാണ്, അതിൽ കൂടി കുരുമുളക് പടർത്തിയിട്ടുണ്ട്. ഇവിടെ ഓരോ മരത്തിലും കുരുമുളക് ഇങ്ങനെ പടർന്നു കയറിയിരിക്കുകയാണ് കേട്ടോ. നോക്കൂ, എന്തോരം ഒന്ന് ചേട്ടൻ്റെ വീടാണ് ഈ കാണുന്നത്. ആ വീടിൻ്റെ ഒരു ഭാഗം മുഴുവനും മതിൽ മതിൽ പോലെ തന്നെ ഒരു ഭാഗം കണ്ടല്ലോ, മുഴുവനും കുരുമുളകാണ്. പക്ഷെ ഇപ്പുറത്തെ സൈഡിൽ ഒരു തെങ്ങുണ്ട്. ആ തെങ്ങിൻ്റെ ചുറ്റും കുറച്ച് മാവുകളും അതുപോലെ ചെറിയ ചെറിയ ചെടികളുണ്ട്. അതിലെല്ലാം കുരുമുളകാണ്. അങ്ങനെ രണ്ട് വീടിൻ്റെ നടുക്ക് വീട്ടിലേക്ക് കയറുന്നു, അപ്പുറവും ഇപ്പുറവും ഇതുപോലെ കുരുമുളക് കൃഷിയാണ് കേട്ടോ. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. സത്യം പറഞ്ഞാൽ ഇതാണ് ഞാൻ പറഞ്ഞ തെങ്ങ് കേട്ടോ. ഈ തെങ്ങിൻ്റെ ചുറ്റുമാണ് ഒരു സൈഡിൽ കുരുമുളക് കണ്ടോ. ഈ തെങ്ങിൻ്റെ ചുറ്റും കുരുമുളക് ഇതുപോലെ ഓരോ മരങ്ങളിൽ പടർത്തിയേക്കുവാണ്. സത്യം പറഞ്ഞാൽ ഈ കാണുന്ന പോലെ അല്ല കേട്ടോ, ഒരുപാട് കുരുമുളകുണ്ട്. കാരണം ഇലയുടെ കളറും കുരുമുളകിൻ്റെ കളറും ഒരുപോലെ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തതാണ്. ഞാനവിടെ ചെന്ന് നോക്കിയപ്പോൾ ഈ ഒന്നും പറയണ്ട, ഇലയുടെ ഇല സത്യം പറഞ്ഞാൽ കാണുന്നില്ല, അതിന് മാത്രം കുരുമുളകാണ്. ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം ഒരുപാട് കുരുമുളക് ഇവിടെ ഉണ്ട് കേട്ടോ. അത് ആ ഇലയുടെ കളർ ഒന്നായതുകൊണ്ട് പെട്ടെന്ന് ദൂരെ നിന്ന് മനസ്സിലാവാത്തതാണ്. ഇത് കണ്ടോ, നല്ല സൂര്യൻ്റെ ഇങ്ങനെ വെളിച്ചം ഇങ്ങനെ അടിക്കുന്നുണ്ട്. എന്ത് ഭംഗിയല്ലേ ആ സൂര്യപ്രകാശത്തിന് സൂര്യകിരണങ്ങളുടെ ഇടയിൽ ഇതുപോലെ കുരുമുളക് ഇങ്ങനെ വിളഞ്ഞു കിടക്കുന്ന കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ ശരിക്കും. ഇലയുടെ അടിയിലും എല്ലാം കുരുമുളകാണ് കേട്ടോ. ഇത് എത്ര മാത്രം കുരുമുളക് കിലോ കണക്കിന് ഉണ്ടാവും ഇതിനകത്ത്. അത്രയ്ക്ക് മാത്രം കുരുമുളകിൻ്റെ കളക്ഷൻസാണ്. ഇതാ ഇത്രയൊക്കെ മൂത്തു. ഇനി രണ്ട് മാസം കൂടി ഇതിന് ഇതിൻ്റെ ഒരു മൂപ്പുണ്ട് ഈ കുരുമുളകിന്. ഒരു അതിമനോഹരമായൊരു കാഴ്ച തന്നെയാണിത് കേട്ടോ. എനിക്ക് ശരിക്കും എൻജോയ് ചെയ്ത് തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു രണ്ട് മാസം കഴിയുമ്പോൾ നമുക്കിവിടെ വരാം ഈ കുരുമുളക് പറിക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ ഇതെങ്ങനെയാണെന്നൊക്കെ.
ഇത് ആ ഗേറ്റ് കടന്ന് അപ്പുറത്തെ ആ മതിൽ പോലെ കുരുമുളക് വളർത്തിയ സ്ഥലമല്ല കേട്ടോ, അതിൻ്റെ നേരെ ഇപ്പുറത്തെ സൈഡാണ്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ തെങ്ങിൻ്റെ ചുറ്റും കുരുമുളക് ഇങ്ങനെ ഓരോ മരത്തിൽ പടർത്തിയിട്ടുണ്ടെന്ന്, ആ ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. എന്തോരം നോക്കി കുരുമുളക്. സത്യം പറഞ്ഞാൽ പറിച്ചെടുക്കുന്നത് ഭയങ്കര ഭംഗിയുള്ളൊരു കാര്യമായിരിക്കും അല്ലേ. ഞാൻ കുറച്ച് കുരുമുളക് രണ്ട് മൂന്ന് ഇങ്ങനെ തണ്ട് പോലെ പറിച്ചു കേട്ടോ. ഇങ്ങനെ മീനിനൊക്കെ വറക്കുമ്പോൾ ഈ പച്ച കുരുമുളക് അരച്ച് വറക്കണത് നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് കുറച്ച് പറിച്ചതാണ്, അല്ലാതെ ഇതിന് ശരിക്കും വിളവെടുപ്പായിട്ടില്ല. ശരിക്കും ഇങ്ങനെ സൂം ചെയ്ത് നോക്കുമ്പോഴാണ് ഇത് പെട്ടെന്ന് കാണാനായിട്ട്, അല്ലെങ്കിൽ ക്യാമറയിൽ എടുക്കുമ്പോഴേ ഇലയുടെയും ഇതിൻ്റെയും കളർ ഒന്നായതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാവില്ല. ഇത് സൂം ചെയ്യുമ്പോൾ ഒരുപാടാണ് കേട്ടോ. ചേട്ടൻ്റെ വീട് തന്നെയാണെങ്കിൽ വളരെ ഒരു ട്രഡീഷണൽ തരത്തിലുള്ള വീട്. എന്ത് ഭംഗിയല്ലേ വീട് കാണാനായിട്ട് തന്നെ. വീടിൻ്റെ ഫ്രണ്ട് വരെ ഉണ്ട് കേട്ടോ കുരുമുളക്. ഇതിപ്പുറത്തെ സൈഡിലാണ്. അതായത് ഞാൻ പറഞ്ഞ തെങ്ങ്, അതിൻ്റെ ചുറ്റും ഒരു കുരുമുളക് തോട്ടം തന്നെയാണ്. തെങ്ങ് സത്യം പറഞ്ഞാൽ കാണുന്നില്ല എന്ന് പറയാം. ഓരോ ചെടികളിലും ഈ കുരുമുളക് പടർത്തിയേക്കുവാണ്. കണ്ടോ, നല്ല ഭംഗിയില്ലേ തെങ്ങിൻ്റെ ചുറ്റി കുരുമുളക് കാണാൻ. പിന്നെ നടുക്കതാ ഇത് വഴിയാണ് റോഡിലേക്ക് നേരെ നമുക്ക് നടന്ന റോഡിലേക്ക് ഇറങ്ങാം. അതാണ് ഒരു സൈഡിലെ കാഴ്ച. അപ്പം നടുക്കൊരു റോഡ്, മെയിൻ റോഡിലേക്കുള്ള ഒരു ഇങ്ങനെ പാതയും അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് മുഴുവനും ഇതുപോലെ എന്താ പറയുക ഒരു മതിൽക്കെട്ട് പോലെ, ഒരു മതിലിൻ്റെ ആവശ്യമില്ല. അത് കണ്ടോ, അത് ഈ റോ മുഴുവനും കുരുമുളകാണ്. സത്യം പറഞ്ഞാൽ മതിലിൻ്റെ ആവശ്യമില്ല. അങ്ങനെയും അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു തെങ്ങിൻ്റെ ചുറ്റും കുരുമുളക് തോട്ടം പോലെയും. അങ്ങനെയാണ് ഈ വീടിൻ്റെ ഒരു മുറ്റത്തിൻ്റെ മനോഹാരിത. നേരെ മുന്നിൽ മെയിൻ റോഡ് തന്നെയാണ്. ഇവിടെ റോഡിലേക്ക് നമ്മൾ നമ്മൾ മതിലിൻ്റെ പുറത്ത് നിന്ന് റോഡിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ കണ്ട കുരുമുളകാണത് കേട്ടോ. സത്യം പറഞ്ഞാൽ റോഡിലേക്കത് ഇങ്ങനെ കിടക്കുവാണ്, പടർന്ന് പന്തലിച്ച് റോഡിലേക്ക് തന്നെ കുരുമുളക് ഇങ്ങനെ ബഞ്ചായിട്ട് കിടക്കുവാണ്. ഞാൻ പറഞ്ഞത് ഈ സൈഡാണ് കണ്ടോ, മതിലിൻ്റെ പോലെ ആവശ്യമില്ല. ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ കുരുമുളക് കൃഷി.
നമ്മുടെ സുഗന്ധദ്രവ്യങ്ങളിൽ പ്രധാന സ്ഥാനിയായ കുരുമുളക് ഇങ്ങനെ കാണുമ്പോൾ എന്തൊരു ഭംഗിയല്ലേ ശരിക്കും. കഴിഞ്ഞ വർഷം ഇതേപോലെ ഈ ചേട്ടൻ്റെ വീട്ടിലെ കുരുമുളക് കൃഷി ചെയ്ത ശേഷം അത് വിളവെടുപ്പ് നടത്തിയപ്പോൾ ഇവിടെ എല്ലാവർക്കും അത് കൊടുത്തായിരുന്നു. മീൻസ് ഞങ്ങളതെല്ലാം വിലയ്ക്ക് വാങ്ങിച്ചായിരുന്നു. കാരണം അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള കുരുമുളകാണ്. കാരണം ഇതിനകത്തൊക്കെ നല്ല നല്ല മുഴുപ്പുള്ള കുരുമുളകായിരുന്നു കേട്ടോ. അതിപ്പോഴും ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഇങ്ങനെ പൊടിച്ച് ഉപയോഗിക്കാമല്ലോ. നമുക്ക് ഒരു കുപ്പിയിലിട്ട് വെച്ചാൽ മതിയല്ലോ, ആവശ്യത്തിന് ഇങ്ങനെ പൊടിച്ച് ഉപയോഗിക്കാമല്ലോ. ഇത് ഇപ്പുറത്തെ ഭാഗമാണ്, തെങ്ങിൻ്റെ ചുറ്റുമുള്ള കുരുമുളക് കൃഷിയാണ് ഈ കാണുന്നത്. അപ്പുറത്തതാ ഇല്ലേ കണ്ടോ, മതിൽ പോലെ ഇങ്ങനെ എന്ത് ഭംഗിയാ അത് കാണാനായിട്ടല്ലേ. എന്ത് രസമാണെന്നറിയോ, സൂപ്പർ കേട്ടോ. എന്തോരമെന്നറിയോ, ഒരുപാടാണ്, ഒരുപാട് ഏരിയ മുഴുവനും ഒരുപാട്. ഞാനും കുറച്ച് കുരുമുളക് കുറച്ച് ഇത് ഏത് പൊട്ടിക്കണമെന്ന് എനിക്കറിയില്ല. അതിന് മാത്രം ഓരോ ഇലകളുടെ അടിയിലും ഇങ്ങനെ ബഞ്ച് ബഞ്ചായിട്ട് ഇങ്ങനെ ഉണ്ടായി കിടക്കുവാണ് കേട്ടോ. ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. കാഴ്ചകൾ ഇനിയുണ്ട് കേട്ടോ, വാ. എത്ര കണ്ടാലും മതിയാവില്ല. അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള കാഴ്ചകളാണ്. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്കോ? അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോയിൽ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എൻ്റെ ലൈക്കും ഷെയറും സബ്സ്ക്രിപ്ഷനും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെയും bye bye, take care, bye friends.